ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് പരിശോധന കഴിഞ്ഞു മടങ്ങിയ ഹൃദയരോഗിയായ യുവാവ് ട്രെയിനിൽ കുഴഞ്ഞു വീണ് മരിച്ചു. പൂക്കോട്ടുംപാടം ചുള്ളിയോട് തൊട്ടിത്തൊടിക അജീഷാണ് മരിച്ചത്. ഷൊർണൂരിൽ നിന്നും ബുധനാഴ്ച രാത്രി 8:10-ന് പുറപ്പെട്ട നിലമ്പൂർ പാസഞ്ചറിലാണ് സംഭവം. 8:05-ന് ഷൊർണൂരിലെത്തിയ കണ്ണൂർ എക്സ്പ്രസിൽ നിന്നിറങ്ങിയ അജീഷ് നിരവധി യാത്രക്കാരോടൊപ്പം ഓടിക്കിതച്ചാണ് നിലമ്പൂർ പാസഞ്ചറിൽ കയറിയത്. കയറിയ ഉടൻ കിതപ്പും അസ്വസ്ഥതയും അനുഭവപ്പെട്ടതായി സഹയാത്രക്കാർ പറഞ്ഞു. കൂടെയുണ്ടായിരുന്നവർ പരിചരിക്കാനും വെള്ളം കൊടുക്കാനും ശ്രമിച്ചെങ്കിലും അങ്ങാടിപ്പുറത്തെത്തുന്നതിന് മുമ്പേ മരിച്ചു. റെയിൽവേ സ്റ്റേഷന്റെ മറുവശത്ത് ആംബുലൻസ് എത്തിച്ച് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ചുള്ളിയോട് തൊട്ടിത്തൊടിക ഭാസ്കറിന്റെയും അബു ജാസ്മിന്റെയും മകനാണ്. പിതാവും സഹോദരിമാരായ സിജി, ലിജി, വിജി എന്നിവരും കൂടെയുണ്ടായിരുന്നു. 8:05-ന് ഷൊർണൂരിലെത്തുന്ന കണ്ണൂർ എക്സ്പ്രസിലെ ഭൂരിഭാഗം യാത്രക്കാരും നിലമ്പൂർ പാസഞ്ചർ പ്രതീക്ഷിക്കുന്നവരാണ്. എന്നാൽ നേരിയ വ്യത്യാസമാണ് ഇവിടെ ഇരു ട്രെയിനുകൾക്കുമിടയിലുള്ളത്. ഓടിക്കിതച്ച് ഏറെ പണിപ്പെട്ടാണ് നിലമ്പൂർ പാസഞ്ചറിൽ കയറിയതെന്ന് ട്രെയിനിലുണ്ടായിരുന്ന സഹയാത്രക്കാർ പറഞ്ഞു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.